ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീടിൻ്റെ മുന്നിലേ ഒരു വഴിയുണ്ട്. ആ വഴിക്ക് നിറച്ച് പുല്ലാണ്. ഒരാളെ പുല്ല് വലിക്കാനൊന്നും കിട്ടിയില്ല. അത് കാരണം കൊണ്ട് ഞാൻ തന്നെ ഒരു സൂത്രം കണ്ടുപിടിച്ച് ഞാൻ വലിക്കാൻ നോക്കുകയാണ്. മനസ്സിലായോ? പുല്ല് വലിക്കുന്ന കണ്ടോള് കേട്ടാ. അമ്മിണിയടുത്തിയാണ് വലിച്ചു തരാറ്. അമ്മിണിയടുത്തി വന്നില്ല. അത് കാരണം കൊണ്ട് ഞാൻ തന്നെ ഒരു സൂത്രം കണ്ടുപിടിച്ച് ചെയ്യാണ് കേട്ടോ. കണ്ടാ, ഇതാണ് വഴി. നിറച്ച് പുല്ല് കണ്ട, നിറച്ച്. ഇതൊക്കെ വലിച്ചെടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടല്ലേ. കൈക്കോട്ടുമില്ല, മാന്തിയുമില്ല, ഒന്നുമില്ല. വെറും ഒരു അരിവാൾ മാത്രമേ ഉള്ളൂ. അരിവാൾ കൊണ്ട് ഇങ്ങനെ കൊത്തി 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 ആണ് ഞാൻ പുല്ല് പറിക്കാൻ നോക്കുന്നത് കണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ അത് കടയോട് കൂടി പറഞ്ഞു വരും. അരിവാളുകൊണ്ട് കൊത്തിയിട്ട് അത് വലിച്ചെടുക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടാണ്. കൈയിൻ്റെ പണി കഴിയും, അതിന് നഖമൊക്കെ ചീന്തും. വളരെ സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. എനിക്ക് നടുവേദന കാരണം കൊണ്ട് ഞാൻ ഒരു കസേരയിൽ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ, എത്ര സ്ഥലം ഞാൻ വലിച്ചു. ഇനി ഇത്ര സ്ഥലം വലിക്കാനുണ്ട്. കണ്ടോ, കസേരയിൽ ഇരുന്നിട്ടാണ് ഞാനിതൊക്കെ ചെയ്യണത് കേട്ടോ. വളരെ എളുപ്പം പോരുന്നുണ്ട്. കൊത്തി കൊത്തി എടുക്കാൻ എളുപ്പം കഴിയുന്നുണ്ട്. മഴ പെയ്ത് നനഞ്ഞ് കിടക്കണ കാരണം കൊണ്ട് പുല്ല് വേഗം കിട്ടും. ഉണ്ടോ, ഇങ്ങനെ കരുവാളിൻ്റെ കൊക്കൊണ്ട് കൊത്തി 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 ഇളകുമ്പോൾ അത് നമുക്ക് സൂപ്പറായിട്ട് പറിച്ചെടുക്കാം. വേരോട് കൂടി കിട്ടും. മറ്റേത് പൊട്ടിപ്പോരുള്ളൂ, അല്ലെങ്കിൽ സാധാരണ വലിക്കുമ്പോൾ പൊട്ടിപ്പോരുള്ളൂ. ഒരു കൈക്കോട്ടും വേണ്ട, പുല്ലുമാന്തിയും വേണ്ട, എരുവാൾ മാത്രം മതി ഇതൊക്കെ ചെയ്യാൻ. കണ്ടോ, വളരെ സൂപ്പറായിട്ട് കയ്യിൻ്റെ പണി കഴിഞ്ഞു കണ്ട. നല്ല വൃത്തിയായിട്ട് പുല്ല് കിട്ടുന്നുണ്ട്. ഇത്രയും സ്ഥലം ഞാൻ വലിച്ചു കണ്ടോ, പുല്ലെടുത്തു. ഇനി കുറേ സ്ഥലമുണ്ട് വലിക്കാനായിട്ട് കണ്ടോ. അതുകൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ പുല്ല് പറിക്കൽ കഴിഞ്ഞു.